പിതാവ് ഇവിടെ മെത്രാപ്പൊലീത്തയായിട്ട് വരുമ്പോൾ ഞാനായിരുന്നു വികാരി ജനറാള്.
ഉയിർപ്പിലും മരിച്ചവരെയും ജീവിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു.
പിതാവിൻ്റെ കൂടെ 2 കൊല്ലം കൂടെ വികാരി ജനറലായിട്ട് തുടരാനായിട്ട് സാധിച്ചു.
പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ catholic സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
അവസരത്തിലൊക്കെ രൂപതയെ സ്വന്തം കുടുംബമായിട്ട് ഉൾക്കൊള്ളാനും എല്ലാ വൈദികരോടും പിന്നെ അൽമായ നേതാക്കളോടും വളരെ വ്യക്തിപരമായിട്ടുള്ള സൗഹൃദം പുലർത്താനും പരിശ്രമിച്ചുകൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അനുരഞ്ജിതരായിട്ടുള്ള ഒരു രൂപയിലെ സ്നേഹത്തോടുകൂടെ രൂപതയെ നയിക്കാനായിട്ട് പിതാവിന് സാധിച്ചു എന്നുള്ളതാണ് ഞാൻ കാണുന്ന ഏറ്റവും വലിയ മഹിമ എന്ന് പറയുന്നത്.
അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് എന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്, ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്,
പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നു പിതാവ്. ശാന്തത ഒരിക്കലും പിതാവ് കൈവിട്ടിട്ടില്ല. ആരെ കാണുമ്പോഴും പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടെ വ്യക്തിപരമായിട്ട് സ്വീകരിക്കാനും ഒരിക്കലും സ്വരമുയർത്തി പിതാവ് സംസാരിക്കാറില്ല.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്,
അതൊക്കെ നമ്മൾ എല്ലാവരും കണ്ടുപിടിക്കേണ്ട വലിയൊരു മാതൃകയാണ് എന്ന് ഞാൻ കരുതുകയാണ്.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്,
പിതാവ് നമുക്കൊരു വലിയ ഒരു പൈതൃകമാണ്
ഈശോയുടെ അതിദാരുണമായ
തന്നുകൊണ്ട് ഐക്യത്തോടുകൂടെ സ്നേഹത്തോടുകൂടെ ഒരുമയിൽ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് പിതാവ് സ്വർഗത്തിലിരുന്നുകൊണ്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യുമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും പ്രതീക്ഷയും സ്വപ്നവും.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്, ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്, ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്,
എല്ലാവരും പറയുന്ന ഒരു വാക്യമാണ് പിതാവ് എന്ന് പറയുന്നത് ലാളിത്യത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് അതിനെക്കുറിച്ച് അങ്ങേക്ക് തോന്നുന്നത്?
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്.
പിതാവ് വളരെ ലളിതമായിട്ടുള്ള ജീവിതം നയിച്ചിരുന്ന വ്യക്തിയാണ്.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
പേഴ്സണലായിട്ട് വളരെ കുറച്ച് ആവശ്യങ്ങളെ പിതാവിനുണ്ടായിരുന്നുള്ളൂ. പ്രാർത്ഥിക്കുക, വായിക്കുക, വളരെ ഉല്ലാസപ്രദമായിട്ടുള്ള മനസ്സാണ് പിതാവിനുണ്ടായിരുന്നത്.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
അതുകൊണ്ട് തന്നെ ഏത് പ്രതിസന്ധികളെയും വളരെ ലാഘവത്തോടുകൂടെ നേരിടാനായിട്ട് പിതാവിന് സാധിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
പിതാവ് ഒരിക്കലും ഭൗതികമായിരിക്കുന്ന കാര്യങ്ങളിലോ അങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളിലോ വലിയ ശ്രദ്ധയൊന്നും ചെലുത്തിയിട്ടുള്ള ആളല്ല. അതൊക്കെ തന്നെ അങ്ങ് വന്നു ഭവിക്കുന്നതാണ്.
നിത്യപിതാവേ, അങ്ങയുടെ വത്സലപുത്രനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും
പിതാവിൻ്റെ നേതൃത്വം എന്ന് പറയുന്നത് ആധ്യാത്മിക നേതൃത്വമായിരുന്നു. അത് തന്നെയാണ് പിതാവ് നമുക്കൊക്കെ നൽകുന്ന ഏറ്റവും വലിയ മാതൃക.